ഇറാനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾ എളുപ്പമാക്കിയതിന് പിന്നിൽ മൊസാദിന്റെ അണ്ടർ കവർ ഏജന്റായ യുവതി നിർണായകമായ പങ്ക് വഹിച്ചെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഒരു എഴുത്തുകാരിയും പത്രപ്രവർത്തകയും ചിന്തകയും ഒക്കെയായിട്ടാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. മതം മാറിക്കൊണ്ട് ഷിയ മുസ്ലിമാണെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ഫ്രഞ്ച് ജൂത വനിതയാണ് കാതറിൻ പെരസ് ഷക്ദം. എന്നാൽ കാതറിൻ ഇറാനിൽ വന്നത് ചാരവൃത്തിക്ക് വേണ്ടിയായിരുന്നുവെന്ന് ഇറാൻ സൈന്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗം പിന്നീടാണ് കണ്ടെത്തിയത്. ഇറാനിൽ നുഴഞ്ഞു കയറി അധികാര കേന്ദ്രങ്ങളെ അടുത്തറിയാൻ വേണ്ടി ഏറെ നാൾ തന്ത്രപരമായി പ്രവർത്തിച്ച കാതറിനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിമൂന്ന് പതിനാല് തീയതികളിൽ ഇസ്രയേലി വ്യോമാക്രമണങ്ങൾക്ക് വഴികാട്ടിയായ ഇസ്രയേൽ ചാരവനിത. എട്ട് ഉന്നത സൈനിക ഉദ്യോഗസ്ഥന്മാരെയും ഏഴ് ആണവ ശാസ്ത്രജ്ഞന്മാരെയും മൂന്ന് കമാൻഡർമാരെയും കൊലപ്പെടുത്താനുള്ള വിവരങ്ങൾ ഇസ്രയേലിന് കൊടുത്തതും ഇവർ തന്നെയാണ് എന്നാണ് പറയുന്നത്. ഇസ്ലാമിക വിപ്ലവത്തെ പ്രശംസിച്ചും ഇറാനിയൻ ഭരണകൂടത്തെ പിന്തുണച്ചും പരമോന്നത നേതാവ് അലി ഖംനയെ വാഴ്ത്തിയും നിരവധി ലേഖനങ്ങളാണ് കാതറിൻ്റെതായി പുറത്തു വന്നത്. Press T V, Tehran Times, ഖൊമേനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് എന്നിവയിൽ പോലും ഇവരുടെ രചനകൾ വന്നിരുന്നു. എന്നാൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് മൊസാദിന്റെ ചാരക്കണ്ണുകൾ തന്നെ ആയിരുന്നു. ഇവർ ചില ഉന്നത രാഷ്ട്രീയക്കാരുമായും ഉദ്യോഗസ്ഥരുമായും അടുപ്പം സ്ഥാപിച്ചെടുത്തു. ജേർണലിസ്റ്റ് റിസർച്ച് എന്ന പേരിൽ തന്ത്രപ്രധാനമായ പല പ്രദേശങ്ങളും സന്ദർശിച്ചു. എന്നാൽ പിടിയിലാകും മുന്നേ ഇവർ ഇറാനിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. ഈ ചാരവനിത ഇറാനിൽ വന്ന ശേഷം അവർ ഷിയ വിഭാഗത്തിലേക്ക് മതം മാറി. ഇറാന്റെ മികച്ച സുരക്ഷാ ഏജൻസികളെ പോലും കബളിപ്പിച്ച് കാര്യം സാധിച്ച അവർ പെട്ടെന്ന് ഒരു ദിവസം കാണാതാവുകയായിരുന്നു. ഇസ്ലാം മതം അറിയാനും പഠിക്കാനും വളരെ താല്പര്യമുള്ള വ്യക്തിയായാണ് കാതറിൻ എല്ലായിടത്തും സ്വയം അവതരിപ്പിച്ചത്. ഷിയ മുസ്ലിമായി മാറിയ അവർ പതിയെ ഇറാൻ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാര്യമാരുമായി കൂട്ടുകൂടി. അവർക്ക് കാലക്രമേണ കാതറിനെ വലിയ വിശ്വാസമായി. അവരുടെ വീടുകളിൽ അതീവ സുരക്ഷയുള്ള സ്ഥലങ്ങളിൽ പോലും കാതറിന് പ്രവേശനം ലഭിച്ചു. സുരക്ഷാ ഏജൻസികൾ സന്ദർശകരെ പരിശോധിക്കുകയും ഫോണുകൾ നോക്കുകയും ചെയ്തെങ്കിലും കാതറിൻ നിശബ്ദമായി ഫോട്ടോകൾ എടുക്കുകയും രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. ആണവ കേന്ദ്രങ്ങളുടെയും ആണവ ശാസ്ത്രജ്ഞരുടെയും കമാൻഡർമാരുടെയും എല്ലാ വിവരങ്ങളും നേരിട്ട് മൊസാദിന് എത്തിച്ചു കൊടുത്തു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിച്ചതോടെ ഉന്നത ഇറാൻ കമാൻഡർമാർ പലപ്പോഴും സ്ഥലങ്ങൾ മാറിക്കൊണ്ടിരുന്നു. പക്ഷേ ആ സ്ഥലങ്ങളെല്ലാം ഇസ്രയേലിന് കൃത്യമായി കാതറിൻ പറഞ്ഞു കൊടുത്തിരുന്നു. അതോടെ കൃത്യമായ ആക്രമണത്തിലൂടെ ഇവരെ കൊലപ്പെടുത്താനും ഇസ്രയേലിന് കഴിഞ്ഞു. ഫ്രാൻസിലെ ജൂത കുടുംബത്തിൽ ജനിച്ച കാതറിൻ സൈക്കോളജിയിൽ ലണ്ടൻ സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടിയ ആളാണ്. ധനകാര്യത്തിലും കമ്മ്യൂണിക്കേഷനിലും പി ജിയും നേടിയിട്ടുണ്ട്. ലണ്ടനിൽ പഠിക്കുമ്പോൾ യമനിൽ നിന്നുള്ള സുന്നി മുസ്ലിമുമായി വിവാഹം കഴിക്കാൻ ഇസ്ലാമിലേക്ക് ഇവർ മതം മാറി. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും വേർപിരിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിലാണ് കാതറിൻ ആദ്യമായി ഇറാനിലെത്തുന്നത്. Iran Times, Yemen Post, the Guardian എന്നിവിടങ്ങളിലെ ജോലിക്ക് ശേഷം ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമേനിയുടെ വെബ്സൈറ്റായ ഖമനി ഡോട്ട് I ആറിൽ ബ്ലോഗറായി. ഖമനിക്ക് വേണ്ടി കാതറിൻ എഴുതിയിരുന്നതായി ചില റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇപ്പോൾ കാതറിൻ എഴുതിയ ആ ലേഖനങ്ങൾ ഖൊമേനിയുടെ സൈറ്റിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. കാതറിൻ ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അവർ പൂർണ്ണമായും കാണാമറയത്താണ്. എന്നാൽ ഈ ചാരവനിതക്കായി വല വിരിച്ചിരിക്കുകയാണ് ഇറാൻ ഭരണകൂടം. രാജ്യത്തുടനീളം പോസ്റ്ററുകളും ഫോട്ടോകളും എല്ലാം പതിച്ചിട്ടുണ്ട്. മൂന്ന് പുരുഷന്മാരെ അടുത്തിടെ സംശയത്തിന്റെ പേരിൽ വധിച്ചു. നിരവധി പേരെ അറസ്റ്റ് ചെയ്തു. സംശയകരമായ സാഹചര്യത്തിൽ കാണുന്നവരെ റിപ്പോർട്ട് ചെയ്യണമെന്നും പൊതുജനങ്ങളോട് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം കാതറിൻ തന്റെ രൂപഭാവങ്ങൾ മാറ്റം വരുത്തി മറ്റൊരു രാജ്യത്ത് ചാരപ്രവർത്തനം നടത്തുന്നുണ്ടാകാം എന്നാണ് ഇറാൻ സുരക്ഷാ ഏജൻസികൾ തന്നെ പറയുന്നത്.